നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ലോകസഭാംഗമായ സ്മൃതി ഇറാനിയുടെ മടിയിലിരിക്കുന്ന ബോളിവുഡ് താരം മൗനി റായിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. സ്മൃതി ഇറാനിയുടെ ആരാണ് ഈ പെൺകുട്ടി എന്നായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. എല്ലാ വർഷവും സ്മൃതിക്ക് മൗനി മുടങ്ങാതെ ജന്മദിനാശംസയും നേരാറുണ്ട്. നടി കൂടിയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. മൗനിയും സ്മൃതിയും മുൻപ് സഹതാരങ്ങളായി പ്രവർത്തിച്ചിരുന്നു. ഏക്താ കപൂറിന്റെ പ്രശസ്ത സീരിയലായ ക്യുങ്കി സാസ് ഭി കഭി ബഹുത്തിയിൽ സ്മൃതിയുടെ മകളുടെ വേഷത്തിൽ അഭിനയിച്ചത് മൗനിയായിരുന്നു. അന്ന് മുതലാണ് ഇവർ തമ്മിലുള്ള ആത്മബന്ധം ആരംഭിച്ചത്. മൂത്ത സഹോദരിയെ പോലെയാണ് സ്മൃതി എന്നാണ് നടി പറയുന്നത്. 1.5 പതിറ്റാണ്ട് മുൻപ് യൂണിവേഴ്സിറ്റി പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ താൻ ക്യുങ്കിയുടെ സെറ്റിൽ അഭിനയിക്കാനെത്തിയപ്പോൾ നിങ്ങളെന്നോട് വളരെ ദയയോടെ പെരുമാറി. നിങ്ങളെപ്പോഴും ഷാർപ്പും ബുദ്ധിമതിയുമാണ്. ഞാൻ നിങ്ങളെപ്പോലെ ആവാൻ ആഗ്രഹിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നുവെന്ന് മൗനി സ്മൃതി ഇറാനിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ശ്രദ്ധേയമായിരുന്നു.